ഇനി അഹമ്മദ് മുജ്തബ കൂടിയുണ്ട് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കാനായി. മുജ്തബ, ഒൻപത് മണിയോടുകൂടിയാണ് അമ്മ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തുക എന്നുള്ള വിവരങ്ങൾ കൂടിയാണ്. അങ്ങനെയാണെങ്കിൽ ഇനി വളരെ കുറച്ച് സമയം കൂടി അവശേഷിക്കുന്നുള്ള പുളിച്ചയോടുകൂടി വീട്ടിലേക്കും എത്തും. അമ്മയുടെ യാത്ര അത്തരത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അവിടെ ആരൊക്കെയുണ്ട് അമ്മയെ അവിടെ സ്വീകരിക്കാനും കൊണ്ടുപോകാനുമൊക്കെ?
അടുത്ത ബന്ധുക്കൾ ഏതാനും പേർ ഇപ്പോൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിയിട്ടുണ്ട്. എട്ട് അൻപത്തി അഞ്ചിന് വിമാനം ലാൻഡ് ചെയ്യും. അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങി മറ്റ് നടപടിക്രമങ്ങൾ കാലതാമസമില്ലാതെ തന്നെ അമ്മ സുജയ്ക്ക് കൊല്ലത്തേക്ക് പോകാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അടുത്ത ചില സുഹൃത്തുക്കളും അതോടൊപ്പം തന്നെ ചില ബന്ധുക്കളും അവർ മാത്രമാണിപ്പോൾ ഇവിടെ ഉള്ളത്. പ്രത്യേകിച്ച് നമുക്കങ്ങനെ ഒരു സാധാരണ വിദേശത്തു നിന്ന് വരുന്ന ഒരു യാത്ര എന്നതിനപ്പുറത്തേക്ക് കുറെ കൂടി സങ്കടകരമായ ഒരു ഘട്ടത്തിലേക്കാണ് ആ അമ്മ ഇപ്പോൾ നാട്ടിലേക്ക് എത്തുന്നത്. എന്തായാലും പഞ്ചായത്തിൻ്റെ ഒക്കെ പ്രതിനിധികൾ, അതോടൊപ്പം തന്നെ ഈ സുജയുടെ അവരുടെ വീടുമായി ചേർന്ന് നിൽക്കുന്ന അടുത്ത സുഹൃത്തുക്കളും ഒക്കെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ച് കഴിഞ്ഞാൽ ഒരു എട്ട് അൻപത്തി അഞ്ച് വിമാനത്തിൻ്റെ ലാൻഡിംഗ് ടൈം കറക്റ്റാണ്. ഇതിനകം തന്നെ ഏതെങ്കിലും തരത്തിൽ വിമാനം വൈകുന്നതുമായി ബന്ധപ്പെട്ടോ മറ്റോ അവർക്കൊരറിയിപ്പ് ലഭിച്ചിട്ടില്ല. എന്തായാലും എത്ര പേരാ അപ്പം നമ്മൾ അവിടുന്ന് വന്നിട്ടുള്ളത്?
അഞ്ച് പേര്.
അടുത്ത സുഹൃത്തുക്കളൊക്കെയാണോ?
അടുത്ത സുഹൃത്തുക്കളുണ്ട്.
അമ്മ എത്തുന്ന സമയം എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ?
ഒൻപത് മണിക്ക്.
പോലീസിൻ്റെ സഹായമൊക്കെ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. എന്ത് എന്തൊക്കെയാ ക്രമീകരണങ്ങളുള്ളത്?
പറഞ്ഞിരുന്നുണ്ട്. അവർ തിരക്കുന്നു. അവരിവിടുന്ന് എത്തുമ്പോൾ തന്നെ വേണ്ടുന്ന സജ്ജീകരണങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ തടസ്സമില്ലാതെ പോകുന്നതിനും വേണ്ടുന്ന എല്ലാ ഏർപ്പാടും പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ട്.
ഇവിടുന്ന് അങ്ങോട്ടേക്ക് എത്ര ഒരു സമയം എടുക്കും?
ഇവിടെ നമ്മളിപ്പം വന്നപ്പോൾ മൂന്നര നാല് മണിക്കൂർ എടുത്തില്ലേ? നാല് മണിക്കൂർ, നാലര മണിക്കൂറിനകത്തായെന്ന് തോന്നുന്നു. ഇപ്പം അതിൽ കുറയുമല്ലോ എന്തായാലും. പോലീസിൻ്റെ സഹായം വിട്ടു തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ എന്നെ ഇവിടുന്ന് ഇവിടുത്തെ എയർപോർട്ടിൽ എസ് ഐ എന്നെ വിളിച്ചിട്ടുണ്ട്. ഇപ്പം എന്നെ വിളിച്ച് സംസാരിച്ചത്. പിന്നെ കൊല്ലം കൊട്ടാരക്കരയിൽ നിന്ന് എസ് പി ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരെ വരുന്ന വഴിക്കെല്ലാം ഞങ്ങൾ വിളിച്ചോണ്ടിരുന്നത്. ഇപ്പം എന്നെ വിളിക്കുന്നുണ്ട്. ഞാൻ
ആരൊക്കെയാ അപ്പോൾ വന്നിട്ടുള്ളത്?
കുട്ടിയുടെ പിന്നെ അനിയനും അതോടൊപ്പം തന്നെ അമ്മയുടെ ജ്യേഷ്ഠത്തിയും തൊട്ടടുത്ത ബന്ധുക്കളും പിന്നെ ഞാൻ മുൻ ജനപ്രതിനിധി അവിടുത്തെ, ഞാൻ കഴിഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ് വാർഡിൽ
ആ ജിൽസി, ഈ മിഥുൻ്റെ സഹോദരൻ അനിയൻ വന്നിട്ടുണ്ട്. അടുത്ത ചില ബന്ധുക്കളുണ്ട്. അമ്മയുടെ മറ്റാർക്കളെ
ജ്യേഷ്ഠത്തി, അമ്മയുടെ ഈ അമ്മയുടെ കുട്ടിയുടെ സുജയുടെ ജ്യേഷ്ഠത്തി ജ്യേഷ്ഠത്തി.
സുജയുടെ അവർ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സംസാരിച്ചത് കഴിഞ്ഞ തവണ അവരുടെ വാർഡിലെ ജനപ്രതിനിധിയാണ്. അങ്ങനെ ആ, അടുത്ത സുഹൃത്തുക്കളും ആ, നാട്ടുകാരും ആ, ഈ കുഞ്ഞുമുൾപ്പെടെ ആ അമ്മയെ സ്വീകരിക്കാൻ എത്തിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം തന്നെ അമ്മയോട് ഈ വിവരം പറഞ്ഞിരുന്നു. സ്വാഭാവികമായും അങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയിലായിരിക്കുമല്ലോ അവർ ഇങ്ങോട്ടേക്ക് എത്തുക. വലിയ സങ്കടകരമായ ഒരവസ്ഥയിലേക്ക്, പ്രത്യേകിച്ച് വിദേശത്ത് പോയി ആ കുടുംബത്തെ ഒന്ന് താങ്ങി നിർത്താനുള്ളൊരു ശ്രമത്തിനൊടുവിലാണ്, അല്ലെങ്കിൽ അതിനിടയിലാണ് ഇങ്ങനെ സങ്കടകരമായൊരു വാർത്ത അവർക്ക് എത്തുന്നത്. ആ വിദേശത്ത് ജോലി ചെയ്യുന്നതിനിടയിൽ അവിടുത്തെ ഒരു കുടുംബവുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് പോയിരുന്നു. അതിനിടയിലാണ് ഈ വാർത്ത വരുന്നത്. പിന്നീട് എംബസിയുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാണ് അവരിപ്പോൾ രാവിലെ എട്ട് അൻപത്തി അഞ്ചിനുള്ള ഇൻഡിഗോ വിമാനത്തിൽ ഇങ്ങോട്ടേക്ക് എത്തുന്നത്. എന്തായാലും വിമാനം വൈകില്ല, അത് കൃത്യസമയത്ത് തന്നെ ലാൻഡിംഗ് ആണ്. ഇവിടെ വന്നപ്പോഴും പോലീസ് അതിൻ്റെ ക്രമീകരണങ്ങൾ, പ്രത്യേകിച്ച് ഇന്നലെ തന്നെ മന്ത്രി ശിവൻകുട്ടിയും അതോടൊപ്പം കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ കൃത്യമായി തന്നെ ഏർപ്പാടാക്കുന്നുണ്ടായിരുന്നു. പോലീസിൻ്റെ സഹായം ഉൾപ്പെടെ ക്രമീകരിച്ചിട്ടുണ്ട്. കാര്യം ഇവിടെ നിന്ന് ഒരു നാല് നാലര മണിക്കൂർ എടുത്താൽ കൊല്ലത്തെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്വാഭാവികമായും പോലീസിൻ്റെ സഹായം കൂടി അതിൽ നിർണായകമാണ്. അങ്ങോട്ടേക്ക് എത്താൻ, അതോടൊപ്പം തന്നെ അവരുടെ യാത്ര ക്രമീകരിക്കാൻ, ഇവിടെ വന്നാൽ മറ്റു നടപടിക്രമങ്ങളൊന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങി പോകാനൊക്കെയുള്ള തരത്തിലാണ് ക്രമീകരണങ്ങളുള്ളത്. ഇവിടെ നിന്ന് വന്ന് പിന്നെ മറ്റു നടപടിക്രമങ്ങളൊന്നുമില്ലല്ലോ, പെട്ടെന്ന് തന്നെ പോവല്ലേ?
പെട്ടെന്ന് തന്നെ പോകാം. അതാ ഞങ്ങളുടെ വാഹനം ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇടാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് ഇവിടുന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, വാഹനം അടുത്ത് അടുത്തോട്ട് കൊണ്ടുവന്നിട്ടോ, പെട്ടെന്ന് അങ്ങ് പോകാൻ വേണ്ടി, ഇവിടെ താമസമില്ലാതെ ചെല്ലാൻ വേണ്ടിയാണ് അങ്ങനെ ക്രമീകരിച്ചേക്കുന്നത്. എല്ലാ സഹായവും ചെയ്യുന്നുണ്ട്. എന്നെ അന്ന് നിരന്തരമായിട്ട് എസ് പി ഓഫീസിൽ നിന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴും എന്നെ ഒരു സാറ് വിളിച്ചതാണ്. വിളിച്ചിട്ട് പറഞ്ഞ് ഇറങ്ങുമ്പോൾ പറഞ്ഞ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം പറയണം അങ്ങനെ പറഞ്ഞ് അങ്ങോട്ട് വരുന്ന വഴിക്ക് മൊത്തം വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോഴും അതേ തന്നെ ഇവിടുത്തെ ചാർജുള്ള എസ് ഐ സാറ്, എയർപോർട്ടിൻ്റെ ചാർജുള്ള സാറ് വിളിച്ചിട്ടുണ്ട്. എല്ലാ സജ്ജീകരണവും ചെയ്തിട്ടുണ്ട്. യാത്രയ്ക്ക് സുഖമായിട്ട് എത്രയും പെട്ടെന്ന് കുട്ടിയുടെ അടുത്തെത്താൻ, അമ്മയ്ക്കെത്താനുള്ള സൗകര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്.
ഈ ആരൊക്കെയാ അവിടുന്ന്? ഇപ്പം ചെറിയ മോനുണ്ട് എന്ന് പറഞ്ഞു, അമ്മയുടെ ചേച്ചി ഉണ്ട് എന്ന് പറഞ്ഞു, സുജയുടെ സഹോദരി, വേറെ ആരൊക്കെയാ?
ശരിയുടെ സഹോദരി, പിന്നെ ഞാൻ എൻ്റെ എൻ്റെ കളിക്കൂട്ടുകാരിയുടെ ഫാദറാണ്, ഞങ്ങൾ തൊട്ടടുത്താണ്, എൻ്റെ സുഹൃത്താണ്, സുഹൃത്തിൻ്റെ മകനാണ്, നമ്മുടെ വീടുമായിട്ട് കളിച്ചു വളർന്ന കുട്ടിയാണിത്. അതുകൊണ്ട് നമ്മൾ വന്നാൽ മതി എന്നവരുടെ ഫാദർ പറഞ്ഞ്. പിന്നെ ബന്ധുക്കളൊക്കെയാണ്. പിന്നെ പിന്നെ കുട്ടിയെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയുള്ള ബന്ധുക്കൾ എല്ലാവരും കൂടെ ഉൾപ്പെടെയാണ് വന്നിരിക്കുന്നത്.
ശരി,
എന്തായാലും എട്ട് അൻപത്തഞ്ചോട് കൂടി തന്നെ വിമാനം എത്തും. അത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ പോലീസിൻ്റെ കൂടി ഇടപെടൽ ആ രൂപത്തിൽ വളരെ പെട്ടെന്ന് തന്നെ വിമാനത്താവളത്തിൽ നിന്ന് പുറത്തിറങ്ങി കൊല്ലത്തേക്ക് തിരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജിൽസി.
യെസ്, എന്തായാലും കൃത്യസമയത്ത് തന്നെ സുജ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തുമെന്ന് മനസ്സിലാക്കുന്നു. പിന്നീട് അവിടെ നിന്ന് വീട്ടിലേക്ക് തിരിക്കുമെന്നുള്ള വിവരങ്ങൾ കൂടിയാണ് അഹമ്മദ് മുജ്തബ നൽകിയിട്ടുള്ളത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ.